ശ്രീ ശുകസാരസ്വതം ഭാഗവതത്തിലെ പ്രധാന ഒരു ശ്ലോകമാണല്ലോ അത്. ശ്രീ ശുക ബ്രഹ്മർഷി പരീക്ഷിത്തിന് ഭഗവത് കഥകൾ പറഞ്ഞു കൊടുക്കാൻ തുടങ്ങുമ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ ഇന്നലെ ഏഴ് ശ്ലോകം വരെ കണ്ടു. ഇന്ന് എട്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നോക്കാം. സ ഏഷ ആത്മാത്മവതാമധീശ്വര ത്രയീമയോ ധർമ്മമയസ്തപോമയ ഗതവ്യളീകൈരജശങ്കരാദിഭി വിതർക്യലിംഗോ ഭഗവാൻ പ്രസീദതാം. സ ഏഷ, എങ്ങനെയുള്ളവര് ഏ അവര് പറയുമ്പോൾ വിചാരശീലൻ, ആത്മവതാമധീശ്വര, വിചാരശീലരായിട്ടുള്ള സംയമികൾ അന്തരാത്മാവായി അറിയുന്ന ആ ഭഗവാൻ സർവരുടെയും പ്രഭുവാണ്. അതുമാതിരി വേദസ്വരൂപനും ധർമ്മസ്വരൂപനും തപോമയ തപോരൂപനുമാണ് ഭഗവാൻ. അവിടുത്തെ സ്വരൂപമാണെങ്കിലോ അതിശുദ്ധരായിട്ടുള്ള അജശങ്കര എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവും ശിവനും അവർക്ക് പോലും ദുരൂഹമാണ്, തിരിച്ചറിയാൻ മനസ്സിലാവാത്തതാണ്. അങ്ങനെ ഇരിക്കുന്ന ആ ഭഗവാൻ എന്നിൽ പ്രസീദതാം, എന്നിൽ പ്രസാദിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാന്റെ ബുദ്ധിക്ക് ചാ ഒരു ഒരിളക്കവും പറ്റാതിരിക്കുന്ന വിചാരശീലന്മാർ ആയിട്ടുള്ളവർ ആത്മാവായിട്ടും കർമ്മകാണ്ഡങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കർമ്മങ്ങളിൽ ശ്രദ്ധിച്ചിരിക്കുന്നവർ, എല്ലാ ഫലങ്ങൾക്കും കർമ്മങ്ങൾക്കും ഫലത്തെ നൽകുന്നവനായിട്ടും ഉപാസകന്മാരാണെങ്കിൽ താപഫലത്തെ കൊടുക്കുന്നവരായിട്ടും ഭഗവാനെ പറയുന്നു. ആരെ ഏതൊരു ഭഗവാനെ സേവിച്ചാൽ ആ ഭഗവാൻ എപ്രകാരാണ് എന്നറിയാൻ സാധിക്കാതിരിക്കുന്നു ബ്രഹ്മാവും മഹാദേവൻ പോലും. അങ്ങനെയുള്ള സ്വരൂപത്തോടു കൂടിയ ഭഗവാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന് ശ്രീ ശുക ബ്രഹ്മർഷി പറയാണ്. ഇനി പറയുന്നു, ശ്രീയപ്പതിർ യജ്ഞപതി പ്രജാപതി ധിയാം പതിർ ലോകപതിർധരാപതി പതിർഗതിശ്ചാന്തകവൃഷ്ണി സാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സതാം പതി.
ശ്രീയപതി, ലക്ഷ്മി ദേവിയുടെ പതിയായിരിക്കുന്ന, യജ്ഞപതി, യജ്ഞകർമ്മങ്ങൾക്ക് ഫലദാതാവായിരിക്കുന്ന, പിന്നെ സർവ്വജീവികളുടെയും പ്രജാപതി, പ്രഭുവായിരിക്കുന്ന, ധിയാംപതി, ബുദ്ധി ഇന്ദ്രിയങ്ങൾ ഇവർക്കൊക്കെ നാഥനായിരിക്കുന്ന, ലോകപതി, ലോകത്തിന് മുഴുവൻ ഈശ്വരനായിരിക്കുന്ന, ഇപ്പതാ ധരാപതി, ഭൂമിയിൽ കൃഷ്ണനായിട്ട് ഭൂമിക്ക് പതിയായി വന്നിരിക്കുന്നു. അന്ധക വൃഷ്ണി സാത്വതാം, അന്ധകര് വൃഷ്ണികള് ഇവര് ഇങ്ങനെയുള്ള ഭക്ത കുലങ്ങൾക്ക് പ്രഭുവായിരിക്കുന്നു. അതുമാത്രമല്ല, അവർക്ക് ആശ്രയമായിട്ടിരിക്കുന്നു. ഭഗവാൻ സജ്ജന സംരക്ഷകനാണല്ലോ. അങ്ങനെയുള്ള ഭഗവാൻ എന്നെ പ്രസീതതാമേ, എന്നിൽ പ്രസാദിക്കണേ എന്ന് പറയുകയാണ്. എല്ലാം പാലിക്കുന്ന ഭഗവാനെ ഓർത്തുകൊണ്ട് ശ്രീ ശുക ബ്രഹ്മർഷി പറയാണ്, ലക്ഷ്മി ദേവിയുടെ പതിയായിരിക്കുന്ന യജ്ഞങ്ങളൊക്കെ വിഘ്നം കൂടാതെ ചെയ്യാൻ അനുഗ്രഹിക്കുന്ന, പ്രജകൾക്ക് അഭിവൃദ്ധി വരുത്തുന്ന, ബുദ്ധി ഇന്ദ്രിയ മുതലായ ആ തത്വങ്ങളെ അതാത് വ്യാപാരങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന, ലോകത്തിനെ സൃഷ്ടിച്ച് രക്ഷിക്കുന്ന ആ ഭഗവാൻ അന്ധകന്മാർക്കും ഋഷികൾക്കും അതുപോലെ അവർക്ക് പ്രാപ്യസ്ഥാനമായിരിക്കുന്ന സത്തുക്കളെ മുഴുവൻ സർവ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന ഭഗവാൻ എന്നിൽ പ്രസാദിക്കണേ എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ യഥംഘ്രി അനുധ്യാന സമാധി ദൗത്തന ദൗതയാ യഥംഘ്രി അനുധ്യാന സമാധി ദൗതയാ ധിയാനുപശ്യന്ത്യഹി തത്വമാത്മന വദന്തി ചൈതദ് കവയോ യഥാരുചാ സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം. ഭഗവാനെ പ്രേമപൂർവം ധ്യാനിക്കുന്നത് കൊണ്ട് യഥാംഗ്രി അനുധ്യാന സമാധി ദൗതയ, പരിശുദ്ധമായി തീരുന്ന ബുദ്ധി കൊണ്ട് ഭഗവാനെ പ്രേമപൂർവം ഉപാസിക്കുന്നതിലൂടെ ബുദ്ധി പരമ പവിത്രമായി തീരുന്ന കൊണ്ട് ഋഷിമാര് ധിയാ അനുപശ്യതി, ആത്മതത്വം അറിയുന്നവര് ബുദ്ധി സ്വഭാവം അനുസരിച്ച് അതിനെ വിവരിക്കുകയും ചെയ്യുന്നു. സമേ മുകുന്ദൻ, ആ മുകുന്ദൻ എന്നിൽ പ്രസാദിക്കണേ എന്നാണ് പറയണത്. ഭഗവാനെ ധ്യാനിക്കുന്നത് കൊണ്ട് ആ ഭഗവാന്റെ പരമധ്യാനം ആരാണോ ചെയ്യുന്നത്, ആ ചെയ്യുക എന്നുള്ള അഭ്യാസം കൊണ്ട് ബുദ്ധി നിർമ്മലമായിത്തീരുന്നു. അപ്പോൾ ആത്മതത്വത്തെ അറിയാറായിത്തീരുന്നു. ആ ആത്മതത്വമൊക്കെ അറിഞ്ഞിട്ടുള്ളവർ അവരൊക്കെ രുചി പോലെ സഗുണനായിട്ടും നിർഗുണനായിട്ടും ഒക്കെ വർണ്ണിക്കുന്നു ഭഗവാനല്ലേ. അങ്ങനെ ജ്ഞാനപൂർണനായ മുക്തിപ്രദനായ ആ ഭഗവാൻ മുകുന്ദൻ എന്നെ എന്നെ പ്രസാദിക്കണേ എന്ന് പറയാണ്. പ്രചോദിതായേന പുരാ സരസ്വതി വിദ്വന്വദാജസ്യ സതിം സ്മൃതിം ഹൃദി സ്വലക്ഷണാ പ്രാദുരഭൂൽകിലാസ്യത സമേ ഋഷീണാം ഋഷഭ പ്രസീദതാം. പുര ആദിയിൽ ഭഗവാൻ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ സൃഷ്ടി ചെയ്യണം എന്നുള്ള പ്രേരണ കൊടുത്തുല്ലോ. ഭഗവാന്റെ പ്രേരണ കൊണ്ട് ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് വേദസ്വരൂപമാകുന്ന സരസ്വതി ഉത്ഭവിച്ചു. ആ ഋഷികളിൽ വെച്ച് ശ്രേഷ്ഠനായ ഭഗവാൻ എന്നിൽ പ്രസാദിക്കണം എന്നാണ്. മഹാഭൂതങ്ങളെ അല്ല, ഈ ഭഗവാൻ കൽപ്പാതി കാലത്തിൽ ആദ്യകാലത്തിൽ ബ്രഹ്മാവിൻ്റെ ഹൃദയത്തിൽ ലോകസൃഷ്ടി ചെയ്യാനുള്ള ഒരു ചിന്തയെ ഉണ്ടാക്കി അല്ലെങ്കിൽ പ്രേരിപ്പിച്ചു. അസാധാരണ മാഹാത്മ്യമുള്ള ആ ബ്രഹ്മാവിൻ്റെ മുഖത്തിൽ നിന്നാണ് വേദവാണി ബ്രഹ്മമുഖത്തിൽ നിന്ന് ഉത്ഭവിച്ചത്. അങ്ങനെയുള്ള ജ്ഞാനം പ്രദാനം ചെയ്തവരിൽ ശ്രേഷ്ഠനായിട്ടുള്ള ഭഗവാൻ എന്നിൽ പ്രസാദിക്കണേ എന്ന് പറയാണ്. ശ്രീഹരേ നമഃ. പ്രചോദിതായേന പുരാ സരസ്വതി വിതന്വദാജസ്യ സതിം സ്മൃതിം ഹൃദി സ്വലക്ഷണാ പ്രാദുരഭൂൽകിലാസ്യത സമേ ഋഷീണാം ഋഷഭ പ്രസീദതാം. വളരെ നല്ലൊരു, എല്ലാവരും പഠിച്ചു വയ്ക്കുന്ന ഒരു ശ്ലോകാണത്. ഭൂതൈർമഹദ്ഭിർയ ഇമാ പുരോ വിഭു നിർമായ ശേതേയതമോഷു പൂരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോലം കൃഷിഷ്ഠ ഭഗവാൻ വജാംസി മേ. സർവവ്യാപിയായിട്ടുള്ള ഭഗവാൻ അല്ലേ?
പഞ്ചമഹാഭൂതങ്ങളെ കൊണ്ട് ലോകത്തിലുള്ള സർവജീവ ശരീരങ്ങളെ സൃഷ്ടിച്ചു. ആ സൃഷ്ടിച്ച ശരീരങ്ങളിൽ അന്തര്യാമിയായിട്ട് ഭഗവാൻ വസിക്കുകയും ചെയ്തു. പത്തിന്ദ്രിയങ്ങൾ, അഞ്ച് പ്രാണങ്ങൾ, മനസ്സ്, ഇങ്ങനെയുള്ള അതിനെയൊക്കെ സൃഷ്ടിച്ചിട്ട് ഷോഡശ ഷോഡശാത്മക എന്നാ പറയണത്. പതിനാറ് കരണങ്ങളെ ആ അതിലൂടെ ആ വിഷയങ്ങളെയൊക്കെ ഭഗവാൻ അനുഭവിക്കുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഭഗവാൻ എൻ്റെ വാക്കുകളെ ശ്രേഷ്ഠമാക്കി തീർക്കണേ എന്നാണ്. അലങ്കരിക്കണം. അസ സ അലങ്കൃഷിഷ്ട എന്ന് പറയണം. അപ്പോൾ എന്നെ വാക്കുകളെ, തൻ്റെ വാക്കിന് കേൾക്കുന്നവർക്ക് നമ്മൾ എന്തൊരു വാക്ക് പറയുമ്പോഴും മറ്റുള്ളവർക്ക് സന്തോഷം ഉണ്ടാക്കുന്നതാവണം. അതിന് വേണം ഭഗവാന്റെ അനുഗ്രഹം. അതാണ് പ്രാർത്ഥിക്കുന്നത്. എന്ത് പറയുമ്പോഴും ഭഗവാൻ അനുഗ്രഹിച്ച വാക്കുകളാണെങ്കിലല്ലേ മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ സമാധാനവും ഒരു സന്തോഷമൊക്കെ ഉണ്ടാവുക. എങ്ങനെയുള്ള ഭഗവാനാണത്? എങ്ങും വ്യാപിച്ചിരിക്കുന്ന ഭഗവാൻ ആണ്. ഭഗവാൻ ഓരോന്ന് അനുഭവിക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഈ പഞ്ചഭൂതങ്ങളെയും അതുമാതിരി കർമ്മേന്ദ്രിയങ്ങളെയും ജ്ഞാനേന്ദ്രിയങ്ങളെയൊക്കെ സൃഷ്ടിച്ചത്. ആ ഭഗവാനാണ് നമ്മൾ ചെയ്യുന്ന, പറയുന്ന, കാണുന്ന എല്ലാ വിഷയങ്ങളും അനുഭവിക്കുന്നത് നമ്മളുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനാണ്. ഈ ബോധം ഉണ്ടായാലോ നമ്മൾക്ക് നല്ല വാക്കുകളെ പറയാൻ സാധിക്കുള്ളൂ. അതിനും വേണം ഭഗവാന്റെ അനുഗ്രഹം. അപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ ഓരോന്നും മനോഹരമാവണമെങ്കിൽ, അലങ്കാരത്തോടു കൂടെ ശോഭിക്കണമെങ്കിൽ ഭഗവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഭഗവാൻ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്തസ്മൈ ഭഗവതേ വ്യാസായാമിത തേജസേ പപുർജ്ഞാനമയം സൗമ്യ യന്മുഖാംബുരുഹാസവം. ജ്ഞാനമാത്മകമായിട്ടുള്ള, ജ്ഞാനസ്വരൂപമായിട്ടുള്ള, ജ്ഞാനപ്രദമായിട്ടുള്ള യന്മുഖാംബുരുഹാസവം, ആരുടെ മുഖത്തിൽ നിന്നാണോ മുഖമാകുന്ന ആ താമരയിൽ നിന്ന് പുറപ്പെടുന്ന രസം മകരന്ദത്തെ സൗമ്യ ശാന്ത സ്വരൂപമായിട്ടുള്ളവര് പപു പാനം ചെയ്യുന്നത് പറയാൻ പറ്റാത്ത തേജസ്സോട് കൂടിയ ഭഗവാനായ വ്യാസ ആയിക്കൊണ്ട് ശ്രീ ശുക ബ്രഹ്മർഷി നമസ്കാരം ചെയ്യുകയാണ്. തൻ്റെ അച്ഛനാണ്, ജ്ഞാനപ്രദനാണ്. ആ വ്യാസരെ, വ്യാസരുടെ മുഖത്തിൽ നിന്നാണല്ലോ ഈ ജ്ഞാനാമൃതം ഒഴുകിയിരിക്കുന്നത്. അത് പാനം ചെയ്യുന്ന ആ പാനം ചെയ്യണമെങ്കിൽ അച്ഛൻ്റെ അനുഗ്രഹം വേണമല്ലോ. അങ്ങനെയുള്ള ശ്രീശുക ബ്രഹ്മർഷി അച്ഛനെയും കൂടെ നമസ്കരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നമുക്ക് ഒന്നിച്ചൊന്ന് വായിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീശുക ഉവാച. നമഃ പരസ്മൈ പുരുഷായ ഭൂയസേ സദുദ്ഭവസ്ഥാന നിരോധലീലയാ ഗൃഹീതശക്തിത്രിതയായ ദേഹിനാമന്തർഭവായാനുപലക്ഷ്യവർമ്മനെ. ഭൂയോ നമഃ സദ്വൃജിനേച്ഛിതേ സദാമസംഭവായാഖില സത്വമൂർത്തയേ പുംസാം പുനഃ പാരമഹംസ്യ ആശ്രമേ വ്യവസ്ഥിതാനാമനുമൃഗ്യദാശുഷേ. നമോ നമസ്തേ ഋഷഭായ സാത്വത വിദൂരകാഷ്ഠായ മുഹുക്കുയോഗിനാം നിരസ്തസാമ്യാതിശയേന രാധസ സ്വധാമനി ബ്രഹ്മണി രംസ്യത്തെ നമഃ. യത്കീർത്തനം യത്സ്മരണം യദീക്ഷണം യദ്വന്ദനം യത്ശ്രവണം യദർഹണം ലോകസ്യ സദ്യോ വിധുനോതി കൽമഷം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. വിചക്ഷണായ ചരണോപസാദനാൽ സംഗം വ്യുതസ്യോഭയതോന്തരാത്മന വിന്ദന്തി ഹി ബ്രഹ്മഗതിം ഗതക്ലമാസ്തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. തപസ്വിനോ ദാനപരായശസ്വിനോ മനസ്വിനോ മന്ത്രവിദഃ സുമംഗളാഃ ക്ഷേമം ന വിന്ദന്തി വിനായദർപ്പണം തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. കിരാതഹൂണാന്ധ്രപുളിന്ദപുൽക്കസ ആഭീരകങ്കായവനാഘസാദയ യേന്യേ ച പാപായതുപാശ്രയാശ്രയാഃ ശുദ്ധ്യന്തി തസ്മൈ പ്രഭവിഷ്ണവേ നമഃ. സ ഏഷാത്മാത്മവതാമധീശ്വരസ്ത്രയീമയോ ധർമ്മമയസ്തപോമയ ഗതവ്യളീഗീരജശങ്കരാദിഭിഃ വിതർക്യലിംഗോ ഭഗവാൻ പ്രസീദതാം. ശ്രിയപ്പതിർയജ്ഞപതി പ്രജാപതി ധിയാം പതിർലോകപതിർധരാപതി പതിർഗതിശ്ചാന്തകവൃഷ്ണിസാത്വതാം പ്രസീദതാം മേ ഭഗവാൻ സതാം പതി. യദംഘ്ര്യനുധ്യാന സമാധിധൗ തയാ ധിയാനുപശ്യന്തി ഹി തത്വമാത്മന വദന്തി ചൈതത് കവയോ യഥാരുചം സമേ മുകുന്ദോ ഭഗവാൻ പ്രസീദതാം. പ്രചോദിതായേന പുരാ സരസ്വതി വിതന്വദാജസ്യ സതിം സ്മൃതിം ഹൃദി സലക്ഷണാ പ്രാദുരഭൂൽക്കിലാസ്യത സമേ ഋഷീണാം ഋഷഭ പ്രസീദതാം.
ഭൂതൈർമഹദ്ഭിര്യ ഇമാ പുരോ വിഭു നിർമായ ശേതേതമൂഷു പൂരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മക സോലങ്കൃഷിഷ്ട ഭഗവാൻ വജാംസി മേ. നമസ്തസ്മൈ ഭഗവതേ വ്യാസായാമിത തേജസേ പപുർജ്ഞാനമയം സൗമ്യ യന്മുഖാംബുരുഹാസവം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീഹരേ നമ. ഹരി ഓം.